ॐ देविकानन्दनाय विद्महे वासुदेवाय धीमहि तन्नो कृष्ण प्रचोदयात्। ॐ देविकानन्दनाय विद्महे वासुदेवाय धीमहि तन्नो कृष्ण प्रचोदयात्।
ഭഗവാൻ, ഭഗവാൻ കൃഷ്ണൻ, കൃഷ്ണ!
എന്താ എന്താ മോളെ, എന്താ പറ്റിയേ?
ഹരി മോനെ, മോളെ, മോളെ, എന്താ ഹരി, എന്താ ഇവിടെ ഒരു ശബ്ദം കേട്ടത്?
മോളെ, മോളൊരു സ്വപ്നം കണ്ടതാ.
ആ, എന്താ മോളെ, എന്താ കണ്ടത്?
എന്റെ ഉള്ളിലും എന്റെ ചുറ്റിലും ബാക്കി എല്ലായിടത്തും മാത്രമല്ല മുത്തശ്ശി, ഭഗവാൻ കടലിലും ഉണ്ട്.
കടലിലുണ്ടെന്ന് പറയുമ്പോ മോൾ എന്താ കണ്ടത്?
ഭഗവാൻ കടലിലുണ്ടെന്ന് ഞാൻ കണ്ടു.
എന്ത് കണ്ടു? പറ മോളെ.
കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം കടലിന്റെ അടിയിൽ കിടക്കുന്ന കണ്ടു.
ഭഗവാനെ,
കടലിനടിയിൽ മണലിൽ കിടക്കുന്ന വിഗ്രഹം. എനിക്ക് ആ കൃഷ്ണ വിഗ്രഹം വാങ്ങിത്തരൂ അച്ഛാ.
കൃഷ്ണവിഗ്രഹമല്ലേ? അച്ഛൻ വാങ്ങിച്ചു തരാം. മോള് കിടക്ക്.
ഉറപ്പായിട്ടും വാങ്ങിച്ചു തരൂ അച്ഛാ.
ഉം വാങ്ങിക്കാം.
വിഗ്രഹം എന്തിനാ മോളെ?
അതെനിക്ക് വേണമെന്ന് തോന്നുന്നു അമ്മേ. വാങ്ങിച്ചു തരുമോ?
ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കും മോനെ.
അച്ഛൻ നാളെ തന്നെ മോൾക്കൊരെണ്ണം വാങ്ങിച്ചു തരാം, പോരെ? സന്തോഷായില്ലേ?
ഉം.
എന്നാ മോള് കിടന്നു കേട്ടോ.
മോള് കിടന്നു.
കാട്ടിലും മരത്തിലും കടലിലും ഭഗവാനെ കണ്ടു. ഇനി ബാക്കി എല്ലായിടത്തും കൂടി ഭഗവാനെ കാണിച്ചു തരണേ.
ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് വേണം എനിക്ക് മോക്ഷം വാങ്ങാൻ, നല്ല കുട്ടിയാവാൻ.
നീ എന്തൊക്കെയാ പറയുന്നേ?
ഞാൻ നല്ല കുട്ടിയാവണോ വേണ്ടയോ?
നല്ല കുട്ടി ആവണം.
ആ, അങ്ങനെ നല്ല കുട്ടിയാവാൻ പ്രാർത്ഥിച്ചതാ ഞാൻ.
ഉം.
ഭഗവാനെ കൃഷ്ണ.